കൊട്ടിയം അഭിലാഷ് വേണ്ട, അവൻ വെള്ളം അടിച്ചിട്ട് അലമ്പാവും എന്നൊരു ചിന്താഗതിയിലേക്ക് ആ ഒരു രീതിയിലേക്ക് മാ ആൾക്കാരുടെ ചിന്താഗതി അങ്ങനെ ആയിപ്പോകാൻ കാരണം ചേട്ടൻ്റെ ആ ഒരു മദ്യപാനം അല്ലെങ്കിൽ ആ ഒരു രീതിയാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതിലേക്കായിപ്പോയത്? സ്വാഭാവികമായിട്ടും ആ ഒരു പണിത്തരം കണ്ടുവരുന്ന ശിഷ്യന്മാരും കാണുമല്ലോ.
ആ
അപ്പം ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഇപ്പം നിലവിൽ ആരൊക്കെയാണ് ഉള്ളത്, ആരോടൊക്കെ ആരൊക്കെ ഇപ്പം ആനഫീൽഡിലുണ്ട്, ആരൊക്കെയാണിപ്പം നമ്മളായിട്ട് കോണ്ടാക്റ്റ് ഉള്ളത്, ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു ആനപ്പണി എനിക്ക് കേരള പാപ്പൻ്റെയും പാരിപ്പള്ളിയും ഒരുപാട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇവരുടെ രണ്ടുപേരുടെ ആനപ്പണി അല്ലെങ്കിൽ അവരുടെ ആ ഒരു രീതികൾ എങ്ങനെയൊക്കെയായിരുന്നു ഒരു ഒന്നറിയാൻ ഒരു ഒരു ആകാംക്ഷ അതാണ്. ഈ ഇത്ര ആനകൾ കയറി, ഇനിയും കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നത്, ഇത്ര ആനകൾ കയറി, നല്ല നല്ല ആനകൾ കയറി, വഴക്കുള്ള ആനകൾ കയറി, അറിഞ്ഞോ അറിയാതെ നമുക്ക് ഓരോ അബദ്ധം പറ്റിയിട്ടുണ്ട്. പിന്നീട് എന്തുകൊണ്ട് അഭിലാഷ് ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി പിന്നീട് എന്തുകൊണ്ട് ഒരു ആനയ്ക്ക് ഇപ്പം ഈ ഒരു എല്ലാവർക്കും ഒരു ഒരു പേടി സ്വപ്നം, കൊട്ടിയം അഭിലാഷ് വേണ്ട, അവൻ വെള്ളം അടിച്ചിട്ട് അലമ്പാവും എന്നൊരു ചിന്താഗതിയിലേക്ക് ആ ഒരു രീതിയിലേക്ക് മാ ആൾക്കാരുടെ ചിന്താഗതി അങ്ങനെ ആയിപ്പോകാൻ കാരണം ചേട്ടൻ്റെ ആ ഒരു മദ്യപാനം അല്ലെങ്കിൽ ആ ഒരു രീതിയാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതിലേക്കായിപ്പോയത്?
എൻ്റെ മദ്യപാനമാണോ?
ഉം.
ഞാൻ കഴിച്ചതിൻ്റെ കുഴപ്പം കൊണ്ടാണല്ലോ നമുക്ക് വഴക്ക് കേസും വഴക്കും വരുന്നത്.
ഉം.
നമ്മളിപ്പോൾ രണ്ടെണ്ണം അടിച്ചാലേ നമ്മൾ എടുത്തേട്ടമുള്ളൂ.
ഉം.
രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ നമുക്ക് എടുത്തേട്ടമൊന്നുമില്ല. രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോൾ കീഴുമ്മലും നോക്കത്തില്ല.
ഉം.
ഓരോ പ്രശ്നത്തിന് ഇറങ്ങി പോവുക, അടിയാവുക, വഴക്കാവുക, അങ്ങനെ വെട്ടാവുക, അങ്ങനെ സംഭവം ആയപ്പോൾ പൊതുവെ ആൾക്കാർക്ക് അങ്ങനൊരു ചിന്ത ആറ്റിറ്റ്യൂഡ് ധാരണ മനസ്സിൽ വന്ന് നമ്മളടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ തിരിച്ച് അടിക്കുക, അങ്ങനെ ഒരു ഇത് വന്നിട്ടാണ് ഇപ്പം ഈ ഒരു ബുദ്ധിമുട്ട്.
ഉം.
എൻ്റെ മദ്യപാനത്തിൻ്റെ അല്ലാതെ വേറൊന്നിൻ്റെ അല്ല,
ഉം. ആ ഒരൊറ്റ കാരണമാണ്.
ഒറ്റ കാരണമാണ്
ഉം.
മദ്യം കഴി. പിന്നെ എടുത്തോ തിരിഞ്ഞു നോക്കാതെ ആർക്കും എന്ത് സഹായം നമ്മൾ ചെയ്യും. ആ സഹായം പിന്നെ അത് തീർച്ചയായിട്ടും ഉപദ്രവമായിട്ടേ വരത്തുള്ളൂ.
നമുക്ക് വലിയ ദോഷമായിട്ട് മാറും. ഉം.
പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ.
അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
അപ്പോഴത്തേനെല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടുമോ തിരിച്ച്?
ഉം.
പോയത് പോയി. പിന്നെ അത്ര ഒരു കുഴപ്പം എന്നെ കൊണ്ടുള്ളൂ, അല്ലാതെ വേറെ ആരും ഒന്നും പറയത്തില്ല, ആരും പറയത്തില്ല എന്നെ കുറിച്ച് വേറെ.
ഉം. ഉം. ആ മെയിനായിട്ടും പറയുന്നത് പറഞ്ഞാൽ ആ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ അലമ്പാണ്, അല്ലെങ്കിൽ ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അതാണ് ഞാൻ ചോദിച്ചത്. നമുക്ക് ഇത്ര ആനകൾ കയറിയിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം കൊട്ടിയം അഭിലാഷ് ആന ഏറ്റിട്ടുണ്ടെങ്കിൽ ആന അഴിച്ചിരിക്കും, ആന അഴിച്ചാൽ പരിപാടി എടുപ്പിക്കും. പക്ഷേ ആദ്യത്തെ ആ ഒരു മടി അതാണ് പ്രശ്നം.
ആ മടി ഞാൻ പറഞ്ഞില്ലേ, ഈ സംഭവം ഇതാണ്. പിന്നെ ഇപ്പോഴുള്ള മുതലാളിമാർ നമ്മുടെ അടുത്ത് പ്ലാവിൽ കിടക്കുന്ന തേങ്ങ എന്ന് പറഞ്ഞാൽ നമ്മളത് കേൾക്കുമോ?
കേൾക്കത്തില്ല.
നമ്മളല്ല ഏട്ടാ ചക്കയെന്നേ പറയത്തുള്ളൂ.
ഉം.
നേരെ മറിച്ച് ആ തേങ്ങയാണല്ലേ രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അവർ പറയുന്നത് നമ്മൾ അംഗീകരിക്കണം. നമ്മളടുത്ത് ഒരു കാര്യം പറയുമ്പോൾ അതിനൊരു ന്യായം അല്ലെങ്കിൽ അതിന് അംഗീകാരമില്ലാത്ത കാര്യമാണെങ്കിൽ അതിനപ്പം പ്രതികാരം, പ്രതികാരമല്ല പ്രതികരണം കൊടുക്കും.
ഉം. ഉം.
അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമ്മൾ തിരിച്ച് സംസാരിക്കുന്നതും ഒരുമാതിരിപ്പെട്ടവർ നമ്മളോട് സംസാരിക്കാൻ മടിക്കും.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഒരു ഒരു പത്ത് പേര് പറഞ്ഞാൽ മതി, നൂറ് പേരറിയും.
അറിയും. ഉം.
ആ നൂറ് പേര് പറയുമ്പോൾ അത് ആയിരം പേരറിയും എന്ന് പറഞ്ഞാൽ കണക്ക് എന്നെ അറിയാത്ത ആൾക്കാരൊക്കെ എന്നെക്കുറിച്ച് അതും പറയുന്നത്.
ഉം. ഉം.
പിന്നെ ശരിക്കും പറഞ്ഞാൽ എടുത്താട്ടം ശാലമുണ്ട്. അപ്പോൾ എടുത്താട്ടത്തിനൊരു പ്രശ്നമുണ്ട്.
ഉം.
അതാണ് ഈ ഒരു വല്ലായ്മ, അല്ല വേറൊന്നുമല്ല.
വല്ലായ്മ. ഉം. അഭിലാഷേട്ടൻ ആനപ്പണിക്ക് ഇറങ്ങിയിട്ടിപ്പം ഒരു അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. അപ്പം എന്തായാലും ഇത്ര ആനകൾ ചുമതല കയറി, ഇത്ര ആനകൾ കൊണ്ടു നടന്നിട്ടുണ്ട്, നല്ലോണം ആന ആനകളോട് അങ്ങോട്ട് മുഷിഞ്ഞ് പണിയെടുത്തിട്ടുണ്ട്, കൂപ്പിൽ പണിയെടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പണിത്തരം കണ്ടുവരുന്ന ശിഷ്യന്മാരും കാണുമല്ലോ.
ആ
അപ്പം ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഇപ്പം നിലവിൽ ആരൊക്കെയാണ് ഉള്ളത്, ആരോടൊക്കെ ആരൊക്കെ ഇപ്പം ആന ഫീൽഡിലുണ്ട്, ആരൊക്കെയാണിപ്പം നമ്മളായിട്ട് കോണ്ടാക്റ്റ് ഉള്ളത്?
ശിവമാരെ കൂട്ടത്തിൽ നിലവിലുള്ളത് തലക്കോട് വിഷ്ണു, ശ്രീലാൽ, കൊമാക്ക, പിന്നെ ചന്തുണ്ട്, അവൻ ഫോറസ്റ്റിലാണ്.
ശ്രീലാൽ. ഉം. ഉം.
ശിഷ്യന്മാരായിട്ട് പേരെടുത്ത് പറയാനായിട്ട് അവർ രണ്ട് മൂന്ന് പേരേ ഉള്ളു.
ഉം.
പിന്നെ കൂട്ടത്തിൽ നിന്നിട്ടുണ്ട്, അവനും കുറേ നാളുണ്ടായിരുന്നു. നമ്മളെ ചവറയിലുള്ള അഖിലെന്ന് പറയുന്നൊരു പയ്യനുണ്ട്, ഇവരൊക്കെ ആയിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്.
ആ. ഉം.
ഏറ്റവും കൂടുതൽ ബന്ധം വിഷ്ണു കൊമാക്കയും അമ്മ രണ്ടുപേരുമായിട്ടാണ്.
ഉം. ഉം.
അവന്മാരാണ് കൂടെ തോനെ നാൾ നിന്നതും നമ്മൾ ഇഷ്ടപ്പെട്ട പിള്ളേരും അവന്മാരാണ്.
ഉം. ഉം. അത്രയും നമ്മുടെ ആ ഒരു രീതികൾ മൊത്തം കിട്ടിയത് അവർക്കാണ്.
അവന്മാരൊക്കെയാണ് കിട്ടിയത്. അവന്മാർ രണ്ടുപേരും ഒന്നിനൊന്നിനും മെച്ചമല്ലേ.
ആ.
അവനും മോശമല്ല, ഇവനും മോശമല്ല.
ഉം.
പിന്നെ ചിന്തിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യുന്നത് വിഷ്ണു, ഇവ എടുത്താട്ടം കൂടുതലാണ് കൊമാക്ക.
വിഷ്ണു കോമാക്ക. ഉം.
പിന്നെ നല്ല സൂപ്പർ പയ്യനാണ് അവൻ കൊമാക്ക.
ഉം.
അവന്മാർ രണ്ടുപേരും അടിപൊളിയാണ്, ജോലി ചെയ്യും.
ഉം.
ആ നമ്മളിപ്പോൾ ആനയെ പിടിച്ച് കിടത്തി കൊടുത്താൽ രണ്ട് അവൻ രണ്ടുപേരായാലും ഒറ്റയ്ക്കാണ് അവരെ കാണാൻ കഴിവും, അവനെ കഴിവിടും.
ഉം.
ആനയോടെ കൊണ്ട് കെട്ടിയപ്പോൾ കുറച്ച് ദൂരത്താ തീറ്റ വിട്ടുന്നെങ്കിൽ വെട്ടി താങ്ങി ആനയെ കൊണ്ടിട്ട് കൊടുക്കും.
ഉം.
ആന എഴുന്നള്ളിച്ച് പോകുമ്പോഴായാലും എപ്പോഴായിരുന്നാലും വെട്ടുകത്തി കൈ കാണും, ആനയ്ക്ക് തിന്നാനുള്ളത് വെട്ടി കൊടുത്തോണ്ടേയിരിക്കും.
ഉം.
നമ്മൾ ആനയെക്കുറിച്ച് അവന്മാരതൊന്നും പറയണ്ട.
ഉം.
നമ്മളെ കൂടെ വന്ന് നിന്നിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി പ്രവർത്തിച്ച രണ്ട് പയ്യന്മാരാണ് അവന്മാർ.
ഉം. രണ്ടുപേരും. ഉം. ഇപ്പോഴും നിലവിൽ കോണ്ടാക്റ്റ് ഉള്ളതും അവരാണ്.
ആ അവന്മാരാണ്.
ഈ സുഹൃത്ത് ബന്ധത്തിലേക്ക് വരുമ്പോൾ അതിലേക്ക് ഒരാൾ ഒരു ഇതൾ കൊഴിയുന്ന പോലെ പോയി, കരിയിലപ്പാപ്പൻ
കരിയിൽ രണ്ട് ഇതളാ പോയത്. രഞ്ജിത്ത്
രഞ്ജിത്ത്, ആ പാരിപ്പള്ളി രഞ്ജിത്ത് ചേട്ടൻ.
രണ്ടുപേര്, രണ്ടുപേരും നമുക്ക് വേണ്ടപ്പെട്ടവരായിരുന്നല്ലോ, രണ്ടുപേര് പോയി.
ഉം. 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 ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു ആനപ്പണി എനിക്ക് കരിയിലപ്പാപ്പൻ്റെ പാരിപ്പള്ളി രഞ്ജിത്ത് ഒരുപാട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇവരുടെ രണ്ടുപേരുടെ ആനപ്പണി അല്ലെങ്കിൽ അവരുടെ ആ ഒരു രീതികൾ എങ്ങനെയൊക്കെയായിരുന്നു ഒരു ഒന്നറിയാൻ ഒരു ഒരു ആകാംക്ഷ അതാണ്.
രീതികളെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ രണ്ട് ജോലിക്കാരായിരുന്നു.
ഉം.
അമ്മ രണ്ടുപേരും ഒരു ആനയും കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, സീനിയോറിറ്റി കലേഷിനാണ്. കലേഷിൻ്റെ ഒരു ജോലിയും അതൊന്നും ഇയാൾക്ക് വരത്തില്ല.
ഉം.
പക്ഷേ ഇയാൾ ഭയങ്കര വൃത്തിയാണ് രഞ്ജിത്ത്.
രഞ്ജിത്ത്. ഉം.
വൃത്തിയെന്നല്ല, അവനും പക്കയാണ്, സൂപ്പർ ജോലിയാണ്, അടിപൊളി ജോലിക്കാരനാണ്.
ഉം.
പക്ഷെ കരിയിലയുടെ അത്ര സെറ്റില്ല.
ഉം.
അമ്മാർ രണ്ടുപേരെ കുറിച്ച് പറയാനാണെങ്കിൽ ഒന്നുമില്ല, അതാണ് സംഭവം.
ഉം.
അമ്മാരിനി ഇപ്പം ഏതൊരാനയെ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് ആന അഴിച്ച് തലമാറാൻ പറഞ്ഞാൽ അമ്മാർ അഴിച്ചു മാറും.
ഉം.
കരിയില അത്യാവശ്യം സ്മോളാണ്, പരിസരബോധമില്ല.
ഉം. ഉം.
രഞ്ജിത്ത് കഴിക്കും, പക്ഷെ പരിസരബോധമുണ്ട്, അവൻ്റെ കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഉം. പക്കയാണ്. ഈ
പറഞ്ഞ ഒരുപാടുണ്ട്. നല്ല രണ്ട് ജോലിക്കാരാണ് നഷ്ടപ്പെട്ടത്.
ആ ഒരു നഷ്ടപ്പെടാനുള്ള സാഹചര്യം കരിയില പാപ്പാൻ്റെ
കലേഷ് ആനയും കൊണ്ട് പരിപാടിയും കഴിഞ്ഞ് വൈകിട്ട് വന്നപ്പം ആന രാത്രി പൊതുവേ ആ ആന ഹരി അവൻ്റെ ആന, അവൻ്റെ പേരെന്താ, അപ്പു ആന, അത് രാത്രി അല്ലേലും ആന ചെയ്തിട്ടുള്ളതൊക്കെ രാത്രി ആനക്കാരെ.
അപ്പുവാണ്. ഉം.
അങ്ങനെ ആന ഹരിപ്പാട് മറ്റേ അമ്പലത്തിൻ്റെ അമ്പ ഫ്രണ്ടിൽ ഇട്ടിട്ട് ആന ആന ചെയ്യുന്നു.
ഉം.
ആ ബോഡിയൊക്കെ മേടിക്കാനൊക്കെ പോയായിരുന്നു, ഞാൻ പോയായിരുന്നു കത്തിക്കാർ.
ഉം.
ഞാനും നമ്മളെ കൂറയും മാത്രമേ ഉള്ളായിരുന്നു അവൻ്റെ അടക്കത്തിന്.
ഉം.
രഞ്ജിത്ത് നമ്മളെ പുത്തൻകുളത്ത് ആനയ്ക്ക് നിൽക്കുകയായിരുന്നു ഷായിച്ചേട്ടൻ്റെ.
ഉം.
അവർ ആഡിറ്റോറിയത്തിൽ കിടക്കുമായിരുന്നു. മഴയത്ത് സംഭവം ആഡിറ്റോറിയം പൊളിഞ്ഞു വീണ് രഞ്ജിത്ത് മരണപ്പെട്ടു.
പൊളിഞ്ഞു. ഉം.
രണ്ടുപേരും നല്ല ജോലിക്കാരാണ്, പക്ഷെ രണ്ടും രണ്ട് രീതിയിലുള്ള ജോലിയാണ്.
ഉം.
എല്ലാം കരിയില കുറച്ച് മെൻ്റല്, ഞാൻ നോക്കിയും കണ്ടൊക്കെ ചെയ്തിട്ടാണ്.
ഉം. ചെയ്യും.
പക്ഷെ ആനകൾ അഴിച്ചു വിടുമായിരുന്നു ഏതാന്.
ഉം. പിന്നെ ബാക്കിയുള്ള ഇപ്പം നിലവിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ, ഇപ്പം ആനപ്പണിയിലായാലും ശരി, സുഹൃത്ത് ബന്ധങ്ങൾ ആരൊക്കെയാണ് നിലവിൽ?
ആനപ്പണിയിൽ ഇപ്പം നമുക്ക് എനിക്ക് ഏറ്റവും എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമെന്നോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിൽക്കുന്നതെന്നോ അറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്നെ കീപ്പ് ചെയ്യുന്നതായാലും എന്നെ സഹായി സഹായിക്കുന്നതായാലും നമ്മളെ കോലത്തെ കുട്ടിയില്ലേ രാജേഷ്, കോലത്തെ കുട്ടി, നമ്മളെ അരുണയ്യപ്പനായിരുന്നു രാജേഷ്, അവൻ നമ്മളെ കൊട്ടി നമ്മളെ കൊട്ടി അനീഷ്.
ആ ആ അനീഷ്. ആ
പറയാനാണെങ്കിൽ തോന്നിയ പേരുണ്ട്. ഇപ്പം എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ എനിക്കൊരു സഹായം വേണമെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരുമാണ് ചെയ്യുന്നത്.
ഉം. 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 ചെയ്യുന്നത്.
ആ
ഉം. എപ്പോൾ വിളിച്ചാലും.
എപ്പോൾ എപ്പോൾ വിളിച്ചാലും ഫോൺ ഓണാണെങ്കിൽ അവന്മാർ ഫോൺ എടുത്തിരിക്കും.
ഉം. ഉം.
ഏറ്റവും വലിയ ആ ഒരു ആന ഫീൽഡിൽ അവന്മാർ രണ്ടുപേരുമാണ്.
ഉം.
ഇതല്ലാതെ കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്.
കൂട്ടുകാർ
നമ്മളാ തൃശ്ശൂരിന് ശരത്ത്, തൃശ്ശൂരോടെ നമ്മൾ ആദ്യ ആന കഴിക്കാൻ ചെന്നപ്പം അവിടെ പരിചയപ്പെട്ടതാണ്.
ഉം. ഉം.
അവനും നമ്മളെന്തെങ്കിലും കാര്യമായിട്ട് വിളിച്ചാൽ ഓക്കെയാണ്.
ഉം. ആദിവാസി ആനയ്ക്ക് നിന്നിട്ടുണ്ടോ?
പിന്നെ പാപ്പ ആന അഴിച്ചിട്ട് പാപ്പയുടെ കൂടെ ഞാനല്ലേ ഇടസട്ടം പോയത്.
പോയത്.
ആ ആന വണ്ടിയുടെ മേളിൽ നിന്ന് തന്നെ ഒന്ന് കൊലിയൊക്കെ തള്ളിയിട്ടായിരുന്നു.
ഉം. ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആനകൾ ഇവിടെ ചങ്ങനാശ്ശേരി പോയിരുന്നു പണിക്ക്.
ഉം.
ആ വണ്ടിയുടെ മേളിൽ നിന്ന് ആന ഇറക്കാനായിട്ട് ആനയുടെ മേളിൽ കയറിയതാണ്. കയറാൻ ചെന്നപ്പോൾ ആന കയറ്റിയില്ല.
ഉം.
ചാടിപ്പടച്ച് കയറി ആന കുലുക്കി വണ്ടിയുടെ മേളിൽ നിന്ന് അടിച്ചിങ്ങനെ സാറേ റോഡിൽ കളഞ്ഞു.
റോഡ് കിടന്നു. ഉം.
അത് കഴിഞ്ഞ് ഞാൻ പണിഞ്ഞ്. അപ്പോൾ ഈ ലോക്ക്ഡൗണിൻ്റെ സീനൊക്കെ ആയിട്ട് പാപ്പ ആന ഇട്ടിട്ട് പോയി.
ഉം.
അപ്പോൾ ഞാൻ ആന അഴിച്ച് കഴിഞ്ഞപ്പോൾ ആനയ്ക്ക് ശകലം ചെറിയ രണ്ട് മൂന്ന് മുറിവുണ്ടായിരുന്നു.
ഉം.
ആ മുറിവ് ഉണക്കുന്നതിൽ നിന്ന് ഉണക്കി ആനയെ ഒലിപ്പിച്ച് കെട്ടിയിട്ടാണ് ഞാൻ പോരുന്നത്.
പോയിരുന്നത്. ഉം.
ഉണ്ണിയേട്ടനായിരുന്നു ആന കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
മണ്ണുത്തിലുള്ള അടിപൊളി ആനയാണ്.
ഉം.
പാപ്പ ഇട്ടിട്ട് പോയിട്ട് എനിക്ക് ഇട്ടിട്ട് പോകാൻ പറ്റാതായി പോയി.
ഉം.
അങ്ങനെ ആനയെ കാര്യം നടത്തി.
നടത്തിയത്. ഉം.
ഞാൻ അവിടെ വെച്ചാണ് ശരത്തുമായിട്ട് പരിചയപ്പെടുന്നത്.
ഉം.
അങ്ങനെ സോണി ചേട്ടൻ എന്ന് പറഞ്ഞൊരു പുള്ളി ഉണ്ടായിരുന്നു.
ഉം.
അവർ രണ്ടുപേരും ഇവിടെ വന്ന് നമുക്ക് അവിടെ വന്നിട്ട് പരിചയമാവുന്നു.
പരിചയമാണ്. ഉം.
ആ ആ പരിചയം ഇപ്പോഴും ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ഉം.
ഒരുപാട് പേര് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ കേൾക്കുന്ന തിരിച്ച് മറുപടി പറയുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ഉം.
എന്നാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന രണ്ട് മൂന്ന് പേരാണ്.
രണ്ടുപേര്. ഉം. പിന്നെ ഈ എപ്പോഴും ആനക്കാരെന്ന് പറഞ്ഞാൽ എപ്പോഴും പൂരപ്പറമ്പുകളിൽ ലൈവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ നോക്കുമ്പോൾ അഭിലാഷേട്ടനെ സംബന്ധിച്ചിടത്തോളം അഭിലാഷേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം അല്ലെങ്കിൽ പൂരപ്പറമ്പ് അല്ലെങ്കിൽ ഒരു പൂരം നമുക്ക് എടുത്തു പറയാൻ പറ്റും. എപ്പോഴും നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന അവിടെ പോയപ്പോൾ ഇങ്ങനൊരു അനുഭവം ഉണ്ടായി അല്ലെങ്കിൽ നല്ല സന്തോഷമുള്ളൊരു അനുഭവം ഉണ്ടായി എന്ന് തോന്നിയൊരു പൂരപ്പറമ്പ്.
അങ്ങനെ പറയാനായിട്ട് ഇവിടെയൊക്കെ തോനെയുണ്ട്.
ഉം. രസകരമായ അനുഭവങ്ങൾ ഏതെങ്കിലും ഓർമ്മയിലുണ്ടോ? അല്ലെങ്കിൽ
രസകരമായ സംഭവം അങ്ങനെ പറയുമ്പോൾ തമാശ.
എപ്പോഴും നമ്മളെപ്പോഴും പല പല ആനക്കാരെ ഒത്തിരി ഒത്തിരി ഒരു പൂരപ്പറമ്പ് ഒരു എങ്ങനെ പോയാലും ഇപ്പം കുറഞ്ഞ ഒരു പൂരപ്പറമ്പ് ഒരു മൂന്നാന ഒരു അഞ്ചാന കാണും കുറഞ്ഞത്.
ഞാൻ ശക്തമായ അമ്പലത്തിൽ സ്കന്ദനാനെ പിടിച്ച് കെട്ടിയിട്ട് ആന കിട കിടത്തിയേക്കും ഞാൻ.
ഉം.
അപ്പോൾ അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
ഉം.
ആനയെ കിടത്തിയപ്പോൾ ആന എഴുന്നേക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുന്ന സ്ഥാനത്തിന് ഇപ്പുറത്തോട്ട് കയറി വന്നിരുന്നു.
ഉം.
അപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന നമ്മൊന്ന് പറയില്ലിരുന്നു. എൻ്റെ ബാക്കിൽ കണ്ടല്ല പറയില്ല അവിടെ വന്നിരുന്നു. ഇത് കണ്ടോണ്ടെന്ന് രണ്ടാമത് വന്ന് അപ്പുറത്ത്. അപ്പോൾ ഇത് ചിരിക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഞാൻ പയ്യെ അവിടെ നിന്ന് എഴുന്നേറ്റ് തലക്കുന്നി പോയിരുന്നു.
ആ
അപ്പോൾ വീണ്ടും ആന ഒരു എട്ടൊമ്പത് ആന നിൽക്കുക. അപ്പോൾ എല്ലാവരുടെ കഥയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിൻ്റെ ഇടയ്ക്കാണ് ആനയെ പിടിച്ച് കിടത്തുന്നത്.
ആ കിടത്തുന്നത്. ഉം.
അത് വന്ന് വന്ന് സംഭവം ഞാൻ അവസാനം നടയിൽ പോയി കിടക്കേണ്ട സ്ഥിതിയായി. ആന കിടക്കുക, ആനയുടെ നടയിൽ കയറി ഞാൻ ഇങ്ങനെ ചാരി കിടക്കുക. അപ്പോൾ ആന ശരീരം മൊത്തം ആന കിടക്കുന്നു, ആനയുടെ പുറത്ത് മൊത്തം ആനക്കാരാണ്.
ഉം.
നമ്മളെ പിള്ളേർ സജീർ, നമ്മളെ മനു, ടീമുകൾ പറയുന്നുണ്ട്, വിഷ്ണു, ആ പടക്കം പൊട്ട പടക്കം പടക്കം കത്തിച്ചു അവിടെ പൊട്ടി.
ഉം.
പടക്കം മൂത്തപ്പോൾ ഞാൻ എഴുന്നേറ്റ് വിട്ടു കളഞ്ഞു നടയെന്ന്. ഫ്രണ്ടിൽ റോഡാ, ഒരു ചെടിയുണ്ട്, ആ ചെടിയുടെ ഇടയിൽ കൂടി ഞാൻ എഴുന്നേറ്റ് വിട്ടു കളഞ്ഞു പടക്കം മൂത്തപ്പോ. ആന ചാടി എഴുന്നേറ്റ് ഇവന്മാരെല്ലാം പലതും പല വഴിക്ക് ചിതറി ഓടി.
ചെതറിയോടി.
പിന്നെ അപ്പുറം താഴത്തെ ഒരു മറ്റേ കുഴിയാ തുളി, മനു ഒന്ന് അതിനകത്ത് വീണ്.
തെന്മല വനോട്ടണം.
അല്ലല്ല അല്ല, നമ്മളെ ഇവിടെ പണ്ടാരങ്ങള പേരൂരൊക്കെ പേരൂരുള്ള മനു അവൻ ചെന്ന് അവിടെ വീണ്.
ആ
എന്ന് പറയണ്ട, ഒരു വല്ലാത്ത പരിപാടി കാണിക്കരുത്, ചതിക്കാനോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചോദിച്ചോണ്ട്. എനിക്കറിയാം ആന എഴുന്നേക്കുമെന്ന് അറിയാം, പടക്കം മൂത്ത് കഴിയുമ്പോൾ ആന എഴുന്നേക്കും, കിടക്കുമല്ലേ ആന.
എഴുന്നേക്കുന്നു.
ഞാൻ മരത്ത് പറഞ്ഞില്ല, പറഞ്ഞാൽ മതിയായിരുന്നു.
ഉം.
ഞാൻ വിട്ടാണ്. അത് ഇപ്പൊ പറഞ്ഞപ്പോ ഇങ്ങനെ സംഭവം അപ്പോഴും വേറെ ആൾക്കാരെ കണ്ടോണ്ടിരിക്കുക ഞങ്ങളെ കാണിക്കുന്ന പരിപാടിയൊക്കെ കിടക്കുന്നതൊക്കെ.
ഉം.
അപ്പൊ അവരായിരുന്നു ഞങ്ങളെ കടിമുട്ടാൻ ചിരി, പലതും പല വഴിക്ക് തെറിച്ച്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാരെ ഈ നടന്നു വരുമ്പോഴത്തേക്കിന് ഞാൻ കളിയാക്കും, ചവിട്ടല്ലേ ചവിട്ടല്ലേ എന്ന് പറയും. അപ്പം ചെരുപ്പ് പൊട്ടിയ ആൾക്കാരുണ്ട്, ബാഗൊക്കെ എടുത്തെറിയുന്ന ആൾക്കാരുണ്ട്. റോഡിൽ കൂടെ വരുമ്പോഴേ ഈ ആനയെ ഇപ്പൊ ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ ഒരാൾ നടന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവരെ ശ്രദ്ധ മൊത്തം ആനയായിരിക്കും.
ആ ആ
ഇടയ്ക്ക് ചുമ്മാ ഇങ്ങനെ നോക്കത്തുള്ളൂ റോഡിലോട്ട്, ശ്രദ്ധിക്കത്തില്ല.
ഉം.
നമ്മളിങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് അവരിങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ചവിട്ടല്ലേ ചവിട്ടല്ലേ എന്ന് പറഞ്ഞ് വലിയ വാ വെച്ച് പിന്നാക്കം ചവിടും. അപ്പം കയ്യിരിക്കുന്ന കവറൊക്കെ ആണെങ്കിൽ എടുത്ത് എറിയും. ചെരുപ്പ് അങ്ങനെ അതിനുണ്ട്. എല്ലാ രസകരമായിട്ട് പറയാനായിട്ട് എന്തുവാ അവരെ
എല്ലാം ഒരു അനുഭവങ്ങളാണല്ലോ നമ്മുടെ ഓരോ പൂരപ്പറമ്പും ഓരോ അനുഭവങ്ങളാണല്ലോ. ഓരോരുത്തരെ കാണുമ്പോഴും പുതിയ ഇപ്പം കഴിഞ്ഞ സീസണിൽ കണ്ടവരെ ചിലപ്പം കാണുന്ന അടുത്ത സീസണിലായിരിക്കും.
ഏ അത് ശരിയാ.
കഴിഞ്ഞ എപ്പോഴെപ്പോഴും കാണുന്നില്ലല്ലോ. ഓരോ പൂരപ്പറമ്പും ഓരോ അനുഭവങ്ങളല്ലേ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അഭിലാഷേട്ടൻ്റെ ഒരു ആന ജീവിതം, അല്ലെങ്കിൽ ആന പണിയിലൂടെ ഇത്രയും നാളും കടന്നുപോയൊരു ജീവിത സാഹചര്യങ്ങൾ. അപ്പോൾ അഭിലാഷേട്ടാ ഒരുപാട് നന്ദി, നമസ്കാരം. നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ദിവസങ്ങൾ മാറി മാറ്റി വെച്ചാണ് തമിഴ്നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടത്. സത്യം പറഞ്ഞാൽ അത് ഞാൻ ചോദിക്കാൻ മറന്നു, തമിഴ്നാട്ടിലെന്തായിരുന്നു ആന?
അല്ല, തമിഴ്നാട്ടിൽ ആനയുടെ പരിപാടിയല്ല, തമിഴ്നാട്ടിൽ കോൺക്രീറ്റ്, മരം മുറിപ്പ് ഇങ്ങനെയുള്ള പരിപാടിയാണ്.
ആ കോൺക്രീറ്റ് ആ പരിപാടി. ആ ഈ മരമുറിപ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിക്കൂടെ, നാട്ടിൽ പുറത്ത് പോയി നിൽക്കാതെ
അല്ല, അത് നമ്മൾ നമ്മുടെ നാട്ടിലുണ്ട്, അവിടെ അവിടെ ആകുമ്പോഴത്തേക്കിന് ഇവിടുന്ന് കുറച്ച് മാറി നിൽക്കുന്നേ നല്ലത്.
നല്ലത്. ഉം.
അങ്ങനെ അതുകൊണ്ടാണ് അങ്ങോട്ട് ജോലിക്ക് പോകുന്നത്.
ഉം. ഉം.
അല്ലാതെ ഇവിടെ ജോലി കുറവായിട്ടൊന്നുമല്ല.
ഉം. ഇനി തിരിച്ചൊരു ആനയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ തയ്യാറാണോ അല്ലെങ്കിൽ?
ആനയിലോട്ട് വിളിച്ചാൽ പോകാൻ തയ്യാറാണ്, നമുക്ക് മറക്കാൻ പറ്റും ഈ പണി. നമ്മളെ വിളിച്ചാൽ പോവും, നമുക്കൂടെ തോന്നുന്ന ആനയാണെങ്കിലേ ഉള്ളൂ, എല്ലാ ആനയെടുത്തും പോകത്തില്ല.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ അഭിലാഷേട്ടൻ്റെ ജീവിത സാഹചര്യങ്ങൾ. അപ്പം അഭിലാഷേട്ടൻ ഒരുപാട് നന്ദി, നമസ്കാരം. നമ്മളുമായിട്ട് ഇത്രയും നാൾ സഹകരിച്ചതിന്, ഇത്രയും നല്ലൊരു ഇത്രയും മണിക്കൂറുകൾ രാവിലെ വന്നതാണ്. അപ്പോൾ എന്തായാലും ഇനിയും കാണാം. ഇനി അടുത്ത ഏതെങ്കിലും പൂരപ്പറമ്പിൽ ഏതെങ്കിലും ആനയായിട്ട് കാണട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ നന്ദി, നമസ്കാരം.